എല്ലാവർക്കും Parthasaradhiyam ത്തിലേക്ക് സ്വാഗതം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമദ് ഭഗവത്ഗീത കർമ്മയോഗത്തിൽ പറയുന്നു, നിങ്ങൾ വിതയ്ക്കുന്നത് മാത്രമേ നിങ്ങൾ കൊയ്യുന്നുള്ളൂ എന്ന്. നിങ്ങളൊരു വിത്ത് ഭൂമിയിൽ ഇട്ടാൽ അതൊരു ചെറിയ തണ്ട് ഉയർത്തുന്നു. ആ തണ്ടിൽ നിന്നും ഇലകൾ പുറത്തേക്ക് വരുന്നു, അല്ലേ? പിന്നെ പൂക്കളായി, പഴങ്ങളായി, പഴങ്ങളിൽ വീണ്ടും വിത്തുകളായി. മാമ്പഴം മാത്രമേ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, അല്ലേ? നെല്ല് വിതച്ചാൽ ഗോതമ്പിൻ്റെ വിളവ് പ്രതീക്ഷിക്കാനാവില്ല, നെല്ല് മാത്രമേ കിട്ടൂ. ഒരേ തരത്തിലുള്ള വിത്ത് ഒരേ തരത്തിലുള്ള സസ്യങ്ങളെ മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, അല്ലേ? ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്നൊരു മനുഷ്യനും കുതിരയിൽ നിന്ന് കുതിരയും ഒരു നായയിൽ നിന്ന് നായയുമാണ് ജനിക്കുന്നത്, അല്ലേ? അതേപോലെ നിങ്ങളൊരു തിന്മയുടെ വിത്ത് വിതച്ചാൽ നിങ്ങൾ വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും വിളവെടുപ്പ് നടത്തുന്നു. അതേപോലെ നിങ്ങളൊരു പുണ്യപ്രവർത്തനത്തിൻ്റെ വിത്ത് വിതച്ചാലോ നിങ്ങൾ ആനന്ദത്തിൻ്റെ വിളവെടുപ്പ് നടത്തുന്നു. ഇതാണ് നമ്മുടെ കർമ്മ നിയമം. ഒരാളുടെ പ്രവൃത്തികളാൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളാൽ നിങ്ങൾ വിതയ്ക്കുന്നതെന്തും നിങ്ങളിലേക്ക് തന്നെ മടങ്ങിവരും. സേവനത്തിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും നിങ്ങൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളൊരു വിത്ത് പോലെ സന്തോഷം വിതയ്ക്കുന്നു. അത് നിങ്ങൾക്ക് പിന്നീട് സന്തോഷത്തിൻ്റെ ഫലം നൽകും. പരുഷമായ വാക്കുകൾ, അപമാനിക്കൽ, മോശമായ പെരുമാറ്റം, ക്രൂരമായ പ്രവർത്തികൾ, അടിച്ചമർത്തൽ തുടങ്ങിയവയിലൂടെ നിങ്ങൾ മറ്റുള്ളവരെ അസന്തുഷ്ടരാക്കിയാൽ നിങ്ങളൊരു വിത്ത് പോലെ അസന്തുഷ്ടി വിതയ്ക്കുന്നു. മാത്രമല്ല, അത് നിങ്ങൾക്ക് വേദനയുടെയും കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും അസന്തുഷ്ടിയുടെയും എല്ലാം ഫലമാണ് നൽകുന്നത്. ഇതാണ് കർമ്മത്തിൻ്റെ മാറ്റമില്ലാത്ത നിയമം. ഇനി നിങ്ങളുടെ മുൻകാല പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് ഉത്തരവാദികളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഭാവി ക്രമീകരിക്കുകയോ ചെയ്യും. ഈ ലോകത്ത് അരാജകത്വമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ ആയി ഒന്നും തന്നെയില്ല. നമ്മുടെ നല്ല പ്രവർത്തികളാൽ നമ്മൾ നന്മയുള്ളവരായി മാറുന്നു, അല്ലേ? അതേപോലെ നമ്മൾ തിന്മകൾ ചെയ്യുമ്പോൾ, നമ്മൾ ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടുമ്പോൾ നമ്മൾ ചീത്ത മനുഷ്യരായി മാറുന്നു. ഇനി ദുഷിച്ച ചിന്തകളിൽ ഏർപ്പെട്ടാൽ അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. ഇനി നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. പ്രതികൂല സാഹചര്യങ്ങളാൽ നമ്മളെ വലയം ചെയ്യും ഇവ. ഇനി നിങ്ങളുടെ ചുറ്റുപാടുകളെയും സാഹചര്യങ്ങളെയും നിങ്ങൾ തന്നെ കുറ്റപ്പെടുത്തുവാനും തുടങ്ങും. ഈ ഒരു നിയമം മനസ്സിലാക്കി വിവേകത്തോടുകൂടി ജീവിച്ചാൽ മാന്യമായ ചിന്തകൾ ആസ്വദിച്ചാൽ എപ്പോഴും നിങ്ങൾ സന്തോഷവാനായിരിക്കും. കർമ്മഫല സിദ്ധാന്തത്തിൻ്റെ ലക്ഷ്യം നീതി മാത്രമാണ്. അർഹതയുള്ളവർക്ക് മാത്രമേ മോക്ഷം ലഭിക്കൂ. ഈ ലോകത്തിൻ്റെ സൃഷ്ടിയുടെ പ്രധാന ലക്ഷ്യം ആത്മാക്കളെ മോക്ഷം പ്രാപിക്കുവാൻ പ്രാപ്തരാക്കുക എന്നതാണ്. മനുഷ്യജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം മോക്ഷപ്രാപ്തിയാണെന്നും അത് വിശദീകരിക്കുന്നുമുണ്ട്. നമ്മുടെ പ്രവർത്തികൾ, കർമ്മം മൂന്ന് തരത്തിലാണ്: നല്ലത്, ചീത്ത, മിശ്രണം. മിക്കവാറും എല്ലാ പ്രവർത്തനങ്ങളും ചില നല്ലതും ചീത്തയും ഇടകലർന്നതാണ്. മറ്റാത്മാക്കളുടെയും പ്രകൃതിയുടെയും ഒപ്പം അല്ലെങ്കിൽ അത്തരം ക്ഷേമത്തിനു കാരണമാകുന്ന ഒരു പ്രവർത്തനമാണ് നല്ല പ്രവൃത്തി. നല്ല പ്രവർത്തികൾ ചെയ്യുവാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ സ്വയം സുഖം പ്രാപിക്കുന്നതും ഒരു നല്ല പ്രവൃത്തിയാണ്. ഇനി നിങ്ങൾ വിതയ്ക്കുന്നത് പോലെ കൊയ്യും എന്നത് കർമ്മനിയമത്തെ സംക്ഷിപ്തമായി സംഗ്രഹിക്കുന്ന ജീവിതത്തിലെ ഒരു സാധാരണയായ വാചകമാണ്. ഒരു വ്യക്തിയെ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ പ്രവൃത്തികൾക്കും ഫലങ്ങൾക്കും ഉത്തരവാദിയാകുന്ന സാർവത്രിക ഹിന്ദു നിയമമാണ് കർമ്മം. ഒരാളുടെ നല്ലതോ ചീത്തയോ ആയ പ്രവർത്തികൾക്കനുസരിച്ച് ഭഗവാൻ പ്രതിഫലമോ അല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തിനുള്ള ആ ഫലമോ നൽകുന്നു. കർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മനുഷ്യപ്രവൃത്തി അല്ലെങ്കിൽ ശാരീരികമോ മാനസികമോ ആയ വൈകാരികമായ നാം നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നല്ലതോ ചീത്തയോ ആയ പ്രത്യാഘാതങ്ങൾക്ക് അയാളുടെ കർമ്മം തന്നെയാണ് ഉത്തരവാദി. ഈ ലോകത്ത് യാദൃശ്ചികമായി ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. എല്ലാത്തിനും സംഭവിക്കുന്ന എല്ലാത്തിൻ്റെയും പിന്നിൽ ഓരോ കാരണങ്ങളുണ്ട്. അത് ആ സമയത്ത് നമുക്ക് വ്യക്തമല്ലായിരിക്കാം. നല്ല പ്രവർത്തികൾ സന്തോഷവും മോശമായ പ്രവർത്തികൾ സങ്കടവും നൽകുന്നു. ഇനി ഇപ്പോഴത്തെ അല്ലെങ്കിൽ അടുത്ത ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പാടുകളിലേക്കും ദുരിതങ്ങളിലേക്കും നമ്മെ നയിക്കുന്ന ആ ഒരു കർമ്മങ്ങളും ചെയ്യാതെ ഇരിക്കുവാൻ നാം തന്നെ ശ്രദ്ധിക്കണം. ഒരു വ്യക്തിയുടെ ഭൂതകാല പ്രവർത്തനങ്ങൾ അവൻ്റെ വർത്തമാനകാലത്തെയാണ് നിയന്ത്രിക്കുന്നത്. അവൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ അവൻ്റെ ഭാവിയിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തുന്നു. ഇതിൻ്റെ അർത്ഥം ഓരോ വ്യക്തിയും ഒരു പരിധിവരെ സ്വന്തം വിധിയുടെ തന്നെ സൃഷ്ടാവാണ് എന്നതാണ്. ഭഗവത് സ്മരണ ഒന്നുകൊണ്ട് മാത്രം മോക്ഷം നേടാനാവും. അതിനാൽ സദാ കൃഷ്ണനാമം ജപിച്ച് കൃഷ്ണസ്മരണയിൽ കഴിഞ്ഞ് ജനന മരണ ചക്രത്തിൽ നിന്നും മോക്ഷപ്രാപ്തി നേടി ആ ഭഗവാനിലെത്തി സായുജ്യം അടയാൻ നമ്മളിപ്പോഴേ ശ്രമിക്കണം. എല്ലാത്തിനും ഉപരിയായി സദാസമയവും ഭഗവാനെ ഓർക്കാൻ ശ്രമിക്കുക. ഭഗവാനെ നാം സ്മരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും ഭഗവാൻ നമ്മെയും സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഭഗവാനും ഭക്തനും അവിടെ ഒന്നായി തീരുന്നു. ഭഗവാൻ എല്ലായ്പ്പോഴും നമ്മിൽ തന്നെ വസിക്കുന്നു. ഈ ചിന്തകൾ കാരണം മനസ്സിലുണ്ടാവുന്ന എല്ലാ വ്യാകുലതകളും ഇല്ലേ ഇല്ലാതെയായി മനസ്സ് ഭഗവാനിലേക്ക് മാത്രം തിരിഞ്ഞ് മറ്റെല്ലാ ചിന്തകളും മാറി മനസ്സ് ആ കൃഷ്ണ പ്രേമത്തിൽ, ശ്രീകൃഷ്ണ പ്രേമത്താൽ നിറഞ്ഞ് ആനന്ദം അനുഭവിക്കുന്നത് നമ്മൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അങ്ങനെ ആവാൻ കുറച്ചു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സ് ഇടയ്ക്കൊക്കെ നോവുമ്പോൾ കൃഷ്ണനാമം ജപിക്കുക. അറിയാതെ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാവുന്നത് നമ്മൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇനി എത്ര ജോലി തിരക്കുകൾക്കിടയിലും കൃഷ്ണനാമം ജപിക്കുക. എത്ര കഠിനമായ ജോലിയാണെങ്കിലും നാം അറിയാതെ തന്നെ നിഷ്പ്രയാസം അത് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നത് നമ്മൾക്കു തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും. ഇനി ഭയം വന്നാലോ, ഈ ഭയം അലട്ടുമ്പോൾ കൃഷ്ണനാമം ജപിക്കുക. ഭയം മാറി പകരം അവിടെ ആനന്ദവും സുരക്ഷിതത്വവും ഉണ്ടാവുന്നത് നമ്മൾക്ക് ഹൃദയം കൊണ്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇനി ഒറ്റപ്പെട്ടു പോവാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ആ ഒറ്റപ്പെട്ടു പോവുന്ന വേളകളിൽ കൃഷ്ണനാമം ജപിച്ചു നോക്കൂ. കൂട്ടിനായി ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം നമ്മൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇനി ഏതോ ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതേപോലെ ചെയ്തു നോക്കൂ. സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് ഉരുവിട്ടുകൊണ്ട് ചെയ്തു നോക്കൂ. നല്ലതും മോശവുമായ എല്ലാ കർമ്മഫലങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. ഇടയ്ക്കെങ്കിലും ഭഗവാന് ഭക്തിയോടുകൂടി ഒരു പൂവെങ്കിലും സമർപ്പിച്ചു നോക്കൂ. ഭഗവാന്റെ കാരുണ്യം വർഷമായി നമ്മിൽ ചൊരിയുന്നത് നമ്മൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അതേപോലെ പ്രാർത്ഥന എന്നത് മാറ്റിവെച്ച് ഇടയ്ക്കൊക്കെ ഭഗവാനോട് മനസ്സറിഞ്ഞ് ഒന്ന് സംസാരിച്ചു നോക്കൂ. നമ്മുടെ ഉള്ളിൽ നീറുന്ന കനലുകൾ തണുത്തുറഞ്ഞ് മഞ്ഞുപോലെ അലിഞ്ഞലിഞ്ഞില്ലാ ഇല്ലാതാവുന്നത് നമ്മൾക്ക് അനുഭവിച്ചറിയുവാൻ സാധ്യമാകും. ഭഗവാനെ ഒരു കൂട്ടുകാരനായി കാണുക, മകനായി കാണുക, പിതാവായി കാണുക, അങ്ങനെ എല്ലാം എല്ലാമായി കാണുക, എല്ലാം പങ്കുവെക്കുക. നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ കാണുന്നത് അപ്രകാരം തന്നെ നമ്മിൽ സമാധാനമായി, സന്തോഷമായി, ആനന്ദമായി ഭഗവാനും നിറയും. ഭഗവാനോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും, സങ്കടവും സന്തോഷവും നിരാശയും ആഗ്രഹങ്ങളും ഭയവും ഉത്കണ്ഠയും എല്ലാം എല്ലാം ഭഗവാനോട് പറയുക.